തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരദമ്പതികളായിരുന്നു ജയം രവിയും ഭാര്യ ആരതി രവിയും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇരുവരും വിവാഹമോചിതരാകുന്നു എന്ന വാർത്തകൾ പ്രചരിക്കുന്നത്. ജയം രവിക്കൊപ്പമുള്ള ഫോട്ടോകളെല്ലാം ആരതി രവി സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. അഭ്യൂഹങ്ങൾ കടുത്തിട്ടും പ്രതികരിക്കാൻ ആരതിയോ ജയം രവിയോ തയ്യാറായിട്ടില്ല. ഇരുവരുടെയും മൗനമാണ് ഗോസിപ്പുകൾക്ക് ശക്തി പകരുന്നത്. വിവാഹമോചനമല്ലെങ്കിൽ കൂടി ആരതിക്കും ജയം രവിക്കും ഇടയിൽ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാമെന്ന് ആരാധകരും പറയുന്നു. ഇത്തരം കാര്യങ്ങൾ നടന്റെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നതിനാൽ വെറും ഗോസിപ്പ് മാത്രമാണെങ്കിൽ ജയം രവിയുടെ സിനിമ കുടുംബമോ വിഷയത്തിൽ പ്രതികരിച്ചേനെ എന്നും ആരാധകർ പറയുന്നുണ്ട്. ജയം രവിക്കും ആരതിക്കും ഇടയിൽ പ്രശ്നമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ തമിഴ് ഫിലിം ജേർണലിസ്റ്റ് സബിത ജോസഫ്. ആരതിയുടെ കുടുംബവുമായി ജയം രവിക്ക് ചില അസ്വാരസ്യങ്ങളുണ്ടെന്നും ഇത് വിവാഹ ജീവിതത്തെ ബാധിച്ചെന്നുമാണ് തനിക്ക് ലഭിച്ച വിവരമെന്ന് സബിത ജോസഫ് പറയുന്നു. ആരതി രവിയുടെ അമ്മ സുജാത പ്രമുഖ ടെലിവിഷൻ പ്രൊഡ്യൂസറാണ്. ജയം രവിയുടെ അടുത്ത സിനിമ നിർമ്മിക്കാൻ ഒരുങ്ങിയതായിരുന്നു സുജാത. എന്നാൽ 25 കോടി രൂപ പ്രതിഫലമായി ജയം രവി ആവശ്യപ്പെട്ടു. ഇതാണ് ആരതിക്കും ജയം രവിക്കുമിടയിൽ പ്രശ്നമായതെന്ന് ഇവർ പറയുന്നു. ഇതോടൊപ്പം മറ്റു ചില കാര്യങ്ങളും അസ്വാരസ്യത്തിന് കാരണമാകുന്നുണ്ട്. സുജാത വളരെ കാലം മുമ്പ് ശങ്കർ എന്ന മകനെ ദത്തെടുത്തിട്ടുണ്ട്. സുജാതയുടെ പ്രൊഡക്ഷൻ ഹൗസിലെ കാര്യങ്ങൾ ശങ്കറാണ് നോക്കുന്നത്. സിനിമയുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കവേ ശങ്കറിന്റെ ഇടപെടലുണ്ടായി. ശങ്കറിന്റെ നിർദ്ദേശങ്ങൾ കേൾക്കണമെന്ന് സുജാത ആവശ്യപ്പെട്ടതോടെ ജയം രവിക്ക് നീരസം തോന്നി. ഇത് ഈഗോ ക്ലാഷിലെത്തി. തന്റെ ദേഷ്യം ആരതിക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ തുടങ്ങിയതോടെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് സബിത ജോസഫ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. പൊന്നിയിൽ സെൽവൻ, ഇരൈവൻ, സൈറൺ എന്നിവയാണ് ജയം രവിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. പൊന്നിയിൽ സെൽവൻ വിജയം നേടിയെങ്കിലും മറ്റ് രണ്ട് സിനിമകളും പരാജയപ്പെട്ടു. ഒരു കാലത്ത് കോളിവുഡിൽ തരംഗം സൃഷ്ടിച്ച ജയം രവിക്ക് പിന്നീട് ചില വീഴ്ചകളും കരിയറിലുണ്ടായിട്ടുണ്ട്. പൊന്നിയിൽ സെൽവന്റെ വിജയമാണ് നടന് ആശ്വാസമായത്. 2009-ലാണ് ജയം രവിയും ആരതിയും വിവാഹിതരായത്. രണ്ട് ആൺമക്കൾ കൂടിയുണ്ട് ദമ്പതികൾക്ക്. അതേസമയം സോഷ്യൽ മീഡിയയിൽ സജീവമായ ആരതി ഇടയ്ക്ക് ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. ചോക്ലേറ്റ് ഹീറോയായി തരംഗം സൃഷ്ടിച്ച കാലത്ത് പോലും ജയം രവിയെക്കുറിച്ച് അധികം ഗോസിപ്പുകൾ വന്നിട്ടില്ല. എന്താണ് ആരതിക്കും ജയം രവിക്കും ഇടയിൽ പ്രശ്നമായതെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. വെറുമൊരു ഗോസിപ്പ് മാത്രമായിരുന്നെങ്കിൽ ജയം രവിയോ ആരതി രവിയോ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞെന്നാണ് ചിലർ ഉന്നയിക്കുന്ന വാദം. അതുകൊണ്ട് തന്നെ ജയം രവി വിവാഹമോചിതനാകുന്നു എന്ന വാദം നാൾക്ക് നാൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനോടകം തമിഴ് യൂട്യൂബ് ചാനലുകളിലടക്കം ജയം രവിയുടെ വിവാഹമോചനം എന്ന പേരിൽ നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഒരു നടിയുമായി ജയം രവി അടുത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതെന്നും വിവാഹമോചനം ആവശ്യപ്പെട്ടത് ജയം രവിയാണെന്ന് തുടങ്ങി പല കഥകളും പ്രചരിക്കുന്നുണ്ട്. ഏതായാലും വിവാഹമോചന വാർത്തകളോട് നടൻ പ്രതികരിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്നെ തമിഴകത്ത് നിന്നും തുടരെ തുടരെ വിവാഹമോചന വാർത്തകളാണ് പുറത്തുവരുന്നത്. അടുത്തിടെയാണ് നടനും സംഗീത സംവിധായകനുമായ ജി.വി. പ്രകാശ് വിവാഹമോചിതനായത്. തൊട്ടു മുൻപ് ധനുഷും ഐശ്വര്യ രജനീകാന്തും നിയമപരമായി വിവാഹമോചനം നേടാൻ തീരുമാനിച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.